ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും എ സെഡ് ബി അക്കാഡമിയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു ബയോളജി പോർഷൻസ് ആണ് ഡിസ്കസ് ചെയ്യുന്നത് കേട്ടോ. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ബയോളജിയിലെ ചില ചോദ്യോത്തരങ്ങളാണ് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ശ്രദ്ധയോടിരിക്കുക, വളരെ പ്രധാനപ്പെട്ട പോയിന്റുകൾ നോട്ട് ചെയ്ത് പഠിക്കാനായിട്ട് ശ്രമിക്കുക. ആദ്യത്തെ ചോദ്യത്തിലേക്ക് നമുക്ക് പോകാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഇങ്ങനെയാണ്: ബൈലിന് മഞ്ഞ നിറം നൽകുന്ന ഘടകം ഇവയിലേതാണ്? അപ്പൊ ബൈൽ എന്താണ്? നമ്മുടെ കരളിന്റെ സെക്രീഷൻ ആണ് അല്ലെ? കരള് സെക്രീറ്റ് ചെയ്യുന്നതാണ് ആരെയാണ്? ബൈലിനെ. ഈ ബൈലിന് ഏത് നിറമാണെന്ന് അവർ തന്നിട്ടുണ്ട്? മഞ്ഞ നിറമാണ് തന്നിട്ടുണ്ട്. ഈ ഒരു മഞ്ഞ നിറം നൽകുന്നത് ഏത് പിഗ്മെന്റ് ആണ്, ഏത് വർണ്ണ വസ്തുവാണ് എന്നുള്ളതാണ് ചോദ്യം. നമുക്ക് നോക്കാം. ഓപ്ഷൻ തന്നിരിക്കുകയാണ് കരോട്ടിൻ, ബിലിറൂബിൻ, യൂറോക്രോം, ക്ലോറോഫിൽ. ഇവയിൽ ഏതാണ് ശരിയായ ഉത്തരം എന്ന് പറയുന്നത്? ഇതിൽ ശരിയായ ഉത്തരം എന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ്, ബിലിറൂബിൻ ആണ്. ബിലിറൂബിനോടൊപ്പം തന്നെ ബിലിവെർഡിൻ, ബിലിവേർഡിനും എന്തിനു സഹായിക്കുന്നുണ്ട്? ഇത്തരത്തിൽ കരൾ സെക്രീറ്റ് ചെയ്യുന്ന ബൈലിന് മഞ്ഞ നിറം നൽകാൻ സഹായിക്കുന്ന വർണ്ണവസ്തുവാണ് എന്ന് അറിഞ്ഞിരിക്കുക. ഇനി the first one, other ഓപ്ഷൻസും കൂടി നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം. കെറോട്ടിൻ തന്നിരിക്കുകയാണ്. അതായത് പൂക്കൾക്കും ഫ്രൂട്ട്സിനും ഒക്കെ എന്താണ്? ഒരേ നിറമല്ല, വ്യത്യസ്ത നിറങ്ങളാണ്. ഇതിനെല്ലാം കാരണം എന്ത് തന്നെയാണ്? പിഗ്മെന്റുകളാണ്, വർണ്ണ വസ്തുക്കളാണ്. ഇത്തരത്തിൽ ഒരു മഞ്ഞ കലർന്ന ഓറഞ്ച് നിറം നൽകാനായിട്ട് സഹായിക്കുന്നതാണ് ഏത് കളർ, ഏത് പിഗ്മെന്റ് എന്ന് പറയുന്നത്? നമ്മുടെ കെറോട്ടിൻ എന്ന് പറയുന്ന വർണ്ണവസ്തു എന്ന് പറയുന്നത് കേട്ടോ. ഓറഞ്ച് കളർ അല്ലെങ്കിൽ ഓറഞ്ച് കലർന്ന മഞ്ഞ നിറമൊക്കെ കൊടുക്കാനായിട്ട് സഹായിക്കുന്നു എന്ന് മനസ്സിലാക്കുക. ഇനി യൂറോക്രോം, എന്താണ് യൂറോക്രോം എന്ന് പറയുന്നത്? ആ പേരിൽ പറയുന്നത് പോലെ യൂറോ, യെസ്, യൂറിന് എന്ത് നിറമാണ്? ഒരു ഇളം മഞ്ഞ നിറം. യൂറിന് ഏത് നിറമാണ്? ഒരു ഇളം മഞ്ഞ നിറമാണ് സ്വാഭാവികമായിട്ടുള്ള യൂറിന്റെ നിറം. ഈ നിറം കൊടുക്കാൻ സഹായിക്കുന്ന വർണ്ണ വസ്തു എന്ന് പറയുന്നത് ഏതാണ്? നമ്മുടെ യൂറോക്രോം ആണ് എന്ന് മനസ്സിലാക്കുക. ഓക്കെ, പിഗ്മെന്റുകൾ വളരെ ഇമ്പോർട്ടന്റ് ആണ്. യൂറിന് ഒരു ഇളം മഞ്ഞ നിറം നൽകാൻ സഹായിക്കുന്ന പിഗ്മെന്റ് അല്ലെങ്കിൽ വർണ്ണ വസ്തു എന്ന് പറയുന്നത് യൂറോക്രോം ആണ്. ഇനി ക്ലോറോഫിൽ വളരെ ഇമ്പോർട്ടന്റ് ആണ്, എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുകയാണ്. എന്താണ്? ചെടികൾക്ക് പച്ച നിറം അല്ലെങ്കിൽ ഇലകൾക്ക് പച്ച നിറം നൽകാനായിട്ട് സഹായിക്കുന്ന വർണ്ണ വസ്തുവാണ് ഏതെന്ന് പറയുന്നത്? നമ്മുടെ ക്ലോറോഫിൽ എന്ന് പറയുന്നത് പച്ച നിറം നൽകാനായിട്ട് സഹായിക്കുന്നു. അപ്പൊ ഈ വർണ്ണ വസ്തുക്കളെല്ലാം തന്നെ ഇമ്പോർട്ടന്റ് ആണ്. കെറോട്ടിൻ ഒരു ഓറഞ്ച് കലർന്ന മഞ്ഞ നിറം ഫ്രൂട്ട്സിനും അതുപോലെ തന്നെ പൂക്കൾക്കും നൽകുകയാണ് എങ്കിൽ ബിലിറൂബിനും ബിലിവേർഡിനും കരള് സെക്രീറ്റ് ചെയ്യുന്ന ബൈലിന് നിറം നൽകുന്നു. യൂറോക്രോം ആ യൂറിന് ഇളം മഞ്ഞ നിറം നൽകാൻ സഹായിക്കുന്ന വർണ്ണവസ്തുവാണ്. ഇലകൾക്ക് പച്ച നിറം നൽകാൻ സഹായിക്കുന്ന വർണ്ണവസ്തുവാണ് ആരെന്ന് പറയുന്നത്? നമ്മുടെ ക്ലോറോഫിൽ എന്ന് പറയുന്നത്.
അടുത്ത നോക്കാം നമുക്ക്. മനുഷ്യ ശരീരത്തിന് രോഗപ്രതിരോധ ശേഷി നൽകുന്ന രക്തകോശം ഏത് എന്നാണ് ചോദ്യം. രക്തകോശങ്ങൾ ഏതൊക്കെയാണ്? ആ നമുക്കറിയാം R B C, W B C, പ്ലേറ്റ്ലെറ്റുകൾ അല്ലെ? ചുവന്ന രക്താണുക്കൾ അല്ലെങ്കിൽ അരുണ രക്താണുക്കൾ, അതുപോലെ തന്നെ ശ്വേത രക്താണുക്കൾ, മറ്റൊരു പേരെന്താണ്? വെളുത്ത രക്താണുക്കൾ, പ്ലേറ്റ്ലെറ്റ്. ഇവ മൂന്നുമാണ് ഏതെന്ന് പറയുന്നത്? ഒരു രക്തത്തിലെ കോശങ്ങൾ എന്ന് പറയുന്നത്. ഇതൊക്കെയാണ് R B C red blood cells, W B C white blood cells and platelet. ഇവ മൂന്നുമാണ് രക്തത്തിലെ കോശം. ഈ രക്തകോശങ്ങളില് രോഗപ്രതിരോധ ശേഷി മനുഷ്യന് നൽകുന്നത് ആരാണ് എന്നാണ് ചോദ്യം. ആരാണ്? ഇതിൽ ശരിയായ ഉത്തരം എന്ന് പറയുന്നത് നമ്മുടെ ഡബ്ല്യു ബി സി ആണ് കേട്ടോ. ശ്വേത രക്താണുക്കളാണ് എന്ന് മനസ്സിലാക്കുക. ഉത്തരം ഏതാണ്? ശ്വേത രക്താണുക്കൾ അല്ലെങ്കിൽ ഡബ്ല്യു ബി സി ആണ് എന്ന് അറിയാം. അങ്ങനെയെങ്കിൽ നമ്മുടെ അരുണ രക്താണുക്കൾ അല്ലെങ്കിൽ ആർ ബി സിക്കും പ്ലേറ്റ്ലെറ്റിനും ഫങ്ഷൻസ് ഉണ്ടോ? ഉണ്ട്. അവയുടെ ജോലി എന്താണെന്ന് കൂടി നമുക്ക് മനസ്സിലാക്കാം. അരുണ രക്താണുക്കൾ അല്ലെങ്കിൽ ആർ ബി സിയുടെ സർഫസിലാണ് ആര് കാണുക? ഹീമോഗ്ലോബിൻ കാണുക. ഹീമോഗ്ലോബിന്റെ ജോലി എന്താണ്? ഹീമോഗ്ലോബിൻ എന്തിനു സഹായിക്കുന്നു? ഓക്സിജന്റെയും കാർബൺ ഡൈ ഓക്സൈഡിന്റെയും സംവഹനത്തിന് സഹായിക്കുന്നു. ശ്വസനവാതകങ്ങളാണ് ആരൊക്കെയാണ്? നമ്മുടെ ഓക്സിജൻ ആണെങ്കിലും കാർബൺ ഡൈ ഓക്സൈഡ് ആണെങ്കിലും ശ്വസനവാതകങ്ങളാണ്. ഈ ശ്വസനവാതകങ്ങളെ ടിഷ്യൂയിലേക്കും അല്ലെങ്കിൽ എന്താണ് ശ്വാസകോശത്തിലേക്ക്, ശ്വാസകോശത്തിൽ നിന്ന് സെല്ലുകളിലേക്ക് അല്ലെ ടിഷ്യൂയിലേക്കും അവിടെ നിന്ന് കാർബൺ ഡൈ ഓക്സൈഡിനെ തിരികെ ശ്വാസകോശത്തിലേക്കും ഇങ്ങനെ എന്ത് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്? ട്രാൻസ്പോർട്ട് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്, സംവഹനം നടത്തിക്കൊണ്ടേയിരിക്കുകയാണ്. ആരാണത്? ഡബ്ല്യു ബി സി ആണ്, നമ്മുടെ ആർ ബി സി ആണെന്ന് മനസ്സിലാക്കുക കേട്ടോ. ചുവന്ന രക്താണുക്കളാണ് എന്ന് മനസ്സിലാക്കുക. ചുവന്ന രക്താണുക്കളുടെ സർഫസിലുള്ള ആര്? ഹീമോഗ്ലോബിൻ എന്ന പിഗ്മെന്റ്. ഇനി പ്ലേറ്റ്ലെറ്റുകൾക്ക് ജോലിയുണ്ടോ? യെസ്, പ്ലേറ്റ്ലെറ്റുകൾക്കും ജോലിയുണ്ട്. എന്ത് ജോലിയാ ചെയ്യുന്നത്? നമ്മുടെ കയ്യോ കാലോ മുറിഞ്ഞു എന്നിരിക്കട്ടെ, അങ്ങനെയെങ്കിൽ എന്താ ഉണ്ടാവുക? രക്തസ്രാവം ഉണ്ടാവും, രക്തമൊഴുകും, ബ്ലീഡിങ് ഉണ്ടാവും. ഈ ബ്ലീഡിങ് കണ്ടിന്യൂസ് ആയി കഴിഞ്ഞാൽ മരണം സംഭവിക്കും. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യണം? രക്തം കട്ട പിടിക്കണം, ക്ലോട്ട് ചെയ്യണം. ഇത്തരത്തിൽ രക്തം കട്ട പിടിക്കാൻ സഹായിക്കുന്ന രക്തകോശമാണ് പ്ലേറ്റ്ലെറ്റുകൾ എന്ന് പറയുന്നത്. വളരെ ഇമ്പോർട്ടന്റ് ആണ്. പ്ലേറ്റ്ലെറ്റുകൾ രക്തം കട്ട പിടിക്കാൻ സഹായിക്കുന്നു. മനുഷ്യന് രോഗപ്രതിരോധ ശക്തി നൽകുന്ന രക്തകോശം എന്ന് പറയുന്നത് ഡബ്ല്യു ബി സി അല്ലെങ്കിൽ ശ്വേത രക്താണുക്കളാണ്. ശ്വസന വാതകങ്ങളായ ഓക്സിജന്റെയും കാർബൺ ഡൈ ഓക്സൈഡിന്റെയും സംവഹനത്തിന് സഹായിക്കുന്ന ഹീമോഗ്ലോബിൻ പ്രസന്റ് ആയിരിക്കുന്നത് ആരിലാണ്? അത് ആർ ബി സിയിലാണ്, ചുവന്ന രക്താണുക്കളിലാണ്. ഇവ മൂന്നും വളരെ ഇമ്പോർട്ടന്റ് ആണ്, മനസ്സിലാക്കി വെക്കുക. അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. ഹൃദയത്തിന്റെ ഹൃദയം എന്നറിയപ്പെടുന്നത്? Option A pacemaker, option B S A node, and then option C എയും ബിയും, ആൻഡ് then option D ഇവയൊന്നുമല്ല. നിങ്ങൾ ഏതുത്തരം സെലക്ട് ചെയ്യും? ഇതില് ശരിയായ ഉത്തരം ഹൃദയത്തിന്റെ ഹൃദയം എന്ന് പറയുന്നത് പേസ് മേക്കർ ആണ്.
അതുപോലെ തന്നെ എസ് എ നോഡുമാണ്. പേസ് മേക്കറിനെ തന്നെയാണ് നമ്മൾ എസ് എ നോഡ് എന്ന് വിളിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഏത് ഉത്തരമായിരുന്നു നമ്മൾ സെലക്ട് ചെയ്യേണ്ടത്? അതെ, നമ്മൾ എയും ബിയും എന്ന ഉത്തരമാണ് സെലക്ട് ചെയ്യേണ്ടത്. ഓക്കെ, ഹൃദയത്തിന്റെ നാച്ചുറൽ ആയിട്ടുള്ള പേസ് മേക്കർ ആണ് ഏതെന്ന് പറയുന്നത്? എസ് എ നോഡ് എന്ന് വിളിക്കുന്നത് അല്ലെ? നമ്മുടെ ഹൃദയം എന്ത് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്? താളാത്മകമായി മിടിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഈ ഇടുപ്പിന്റെ ആ ഒരു ആവേഗം ആദ്യം ആ ഒരു സൃഷ്ടിക്കപ്പെടുന്നത് അല്ലെങ്കിൽ എന്താണ് ജനറേറ്റ് ചെയ്യപ്പെടുന്നത് എവിടെയാണ്? എസ് എ നോഡിലാണ് എന്ന് മനസ്സിലാക്കുക. ഈ എസ് എ നോഡ് എവിടെയാണ്? നമ്മുടെ റൈറ്റ് സൈഡിലെ ഏട്രിയത്തിലാണ് കേട്ടോ. നമ്മുടെ വലതുവശത്തെ ഏട്രിയം അല്ലെങ്കിൽ മുകളിലെ അറയിലാണ് ആര് കാണുക? ഈ എസ് എ നോഡ് കാണുക. അപ്പൊ പേസ് മേക്കർ എല്ലാവർക്കും ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ യെസ്, പേസ് മേക്കർ ഉണ്ട്. നമ്മൾ എപ്പോഴും എന്താണ് കൃത്രിമ പേസ് മേക്കറിനെ കുറിച്ച് മാത്രമേ ആലോചിക്കുന്നുള്ളൂ. അങ്ങനെയല്ല, ഹൃദയത്തില് എല്ലാവർക്കും പേസ് മേക്കർ ഉണ്ട്. ഇത്തരത്തിൽ നാച്ചുറൽ പേസ് മേക്കർ ആയിട്ടുള്ള എസ് എ നോഡുകൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നം, അതിന്റെ താളത്തിന് എന്താണ് ആ ഒരു ആവേഗങ്ങൾ ജനറേറ്റ് ചെയ്യുന്നതിനോ അല്ലെങ്കിൽ താളാത്മകമായിട്ടുള്ള മിടിപ്പിനോ എന്തെങ്കിലും തരത്തിലുള്ള തകരാറ് വരുമ്പോഴാണ് എന്ത് ചെയ്യപ്പെടുന്നത്? ആർട്ടിഫിഷ്യൽ പേസ് മേക്കർ എന്ത് ചെയ്യുന്നത്? ആ ഇംപ്ലാന്റ് ചെയ്യുന്നത് എന്ന് കൂടി മനസ്സിലാക്കുക. ഓക്കെ, വളരെ ശ്രദ്ധയോടുകൂടി തന്നെ അത് മനസ്സിലാക്കേണ്ട കാര്യമാണ് കേട്ടോ. ഇവിടെ മനുഷ്യന്റെ ഹൃദയത്തിന്റെ കാര്യം പറഞ്ഞതുകൊണ്ട് നമുക്ക് സിംപ്ലി കുറച്ച് കാര്യങ്ങൾ കൂടി ഡിസ്കസ് ചെയ്യാം. നമ്മുടെ മനുഷ്യ ഹൃദയത്തിന് എത്ര അറകളാണുള്ളത്? നാല് അറകളാണ്. അതിൽ മുകളിലത്തെ അറയാണ് നമ്മൾ എന്തെന്ന് വിളിക്കുന്നത്? ഏട്രിയം എന്ന് വിളിക്കുന്നത്. ഏട്രിയം അല്ലെങ്കിൽ ഓറിക്കിൾ എന്ന് വിളിക്കുന്നത് അല്ലെ? ഏട്രിയം അല്ലെങ്കിൽ ഓറിക്കിൾ എന്ന് വിളിക്കുന്നത്. താഴെയുള്ള അറകളാണ് ഏതെന്ന് പറയുന്നത്? ആ താഴെയുള്ള അറ അറകൾ മുകളിലത്തെ അറകളെ താരതമ്യം ചെയ്ത് നോക്കുമ്പോൾ കുറച്ചുകൂടി വലുതാണ് കേട്ടോ. അപ്പൊ താഴെയുള്ള അറകൾ ഏതാണ്? വെൻട്രിക്കിൾ ആണ് കേട്ടോ, വെൻട്രിക്കിൾ ആണ്. അപ്പൊ ഇത് കോമൺലി അറിയാവുന്നതായിരിക്കും, എങ്കിലും ഒന്ന് മനസ്സിൽ വെച്ചിരിക്കുക. മനുഷ്യന്റെ ഹൃദയത്തിന് നാല് അറകളാണ്. മുകളിലത്തെ അറകൾ എന്ന് പറയുന്നത് അത് ഏട്രിയം അല്ലെങ്കിൽ ഓറിക്കിൾ എന്നറിയപ്പെടുന്നു. താഴത്തെ അറകളെയാണ് വെൻട്രിക്കിൾ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഹൃദയവുമായിട്ട് ബന്ധപ്പെട്ട് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള മറ്റൊരു പോയിന്റ് എന്ന് പറയുന്നത് ഹൃദയത്തിന്റെ രണ്ട് വശങ്ങൾ, അതായത് ലെഫ്റ്റ് സൈഡും ഇടതുവശവുമുണ്ട്, അതുപോലെ തന്നെ എന്തുണ്ട്? വലതുവശവുമുണ്ട്. ഇതിൽ ഏത് ഭാഗത്താണ് ശുദ്ധമായ രക്തം വഹിക്കുന്നത്? നിങ്ങൾ എന്താ പറയുന്നത്? വേഗത്തിലൊന്ന് കമന്റ് ചെയ്തേ. ഹൃദയത്തിന്റെ ഏത് വശത്താണ് എന്താണ് പ്യുവർ ബ്ലഡ് ഉള്ളത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഹൃദയത്തിന്റെ ഇടതുവശത്താണ് എന്തുള്ളത്? പ്യുവർ ബ്ലഡ് ഉള്ളത്, ശുദ്ധ രക്തമുള്ളത്. ഹൃദയത്തിന്റെ വലതു ഭാഗത്ത് എന്താണ്? അശുദ്ധ രക്തമാണ് ഉണ്ടായിരിക്കുക. അത് വലതുവശത്തെ മുകളിലത്തെ അറയാണെങ്കിലും വലതുവശത്തെ താഴത്തെ അറയാണെങ്കിലും എന്ത് തന്നെയാണ്? അശുദ്ധ രക്തം തന്നെയാണ്. ഹൃദയത്തിന്റെ ഇടതു ഭാഗത്തിലെ മുകളിലെയും താഴത്തെയും അറയിൽ എന്ത് തന്നെയാണ്? ശുദ്ധമായ രക്തമാണ് കേട്ടോ. ലെഫ്റ്റ് സൈഡിൽ പ്യുവർ ബ്ലഡ് ആണ് എന്ന് കൂടി അറിഞ്ഞിരിക്കുക.
ഇനി നമ്മുടെ ഒരു കോഴ്സ് പരിചയപ്പെടുത്തുകയാണ്. നമ്മുടെ എ സെഡ് ബി അക്കാഡമിയോടൊത്ത് നിങ്ങൾക്ക് വി എഫ് എ ക്ലാസ്സുകൾ പഠിച്ച് എന്താണ് അതിലൊരു ജോലി നേടാനാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ ഉറപ്പായും നമ്മുടെ ഈ ഒരു കോഴ്സിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. നോട്ടിഫിക്കേഷൻ വന്ന് കഴിഞ്ഞിട്ട് പഠിച്ചു തുടങ്ങുന്നതിനേക്കാൾ ഏറെ നല്ലത് എന്താണ്, നമുക്കറിയാം വി എഫ് എ വിളിക്കാൻ പോവാണ്. അപ്പൊ അതിനു മുമ്പ് നമ്മൾ പ്രിപ്പയർ ചെയ്ത് തുടങ്ങണം, ആക്റ്റീവായിട്ട് പഠിച്ചു തുടങ്ങണം, സിലബസ് ബേസ്ഡ് ക്ലാസ്സുകൾ ആരംഭിക്കണം, വർക്കൗട്ട് ചെയ്യണം അല്ലെ? അപ്പൊ ഇതെല്ലാം സാധ്യമാകുന്ന തരത്തിലാണ് എ ഇസഡ് ബി നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ ഒരു കോഴ്സ് ഒരുക്കിയിട്ടുള്ളത്. വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ് എക്സാം ആഗ്രഹിക്കുന്നവർ, അല്ലെങ്കിൽ ആ ഒരു ഫീൽഡിലേക്ക് ആ ഒരു രീതിയിൽ ജോലി ചെയ്യണം, അല്ലെങ്കിൽ നിലവിൽ ഇപ്പോൾ എന്താണ് നമ്മുടെ എൽ ഡി ഒക്കെ കഴിഞ്ഞു, അതിൻ്റെ അകത്ത് ലിസ്റ്റിലൊക്കെ പെട്ടില്ല, വിഷമിച്ചൊക്കെ ഇരിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഒരു ബെസ്റ്റ് സൂപ്പർ ചാൻസ് ആണ് എന്ന് പറയുന്നത് നമ്മുടെ വി എഫ് എ എന്ന് പറയുന്നത്. അപ്പൊ എന്ത് ചെയ്യാം, നമുക്ക് വി എഫ് എക്ക് വേണ്ടി പഠിച്ചു തുടങ്ങാം. ആ, എല്ലാവരും ആത്മാർത്ഥമായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ഡെഡിക്കേറ്റഡ് ആയിട്ട് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ ലിസ്റ്റിൽ പെടാവുന്നതേ ഉള്ളൂ. അപ്പൊ നമ്മുടെ കോഴ്സിന്റെ ഫെസിലിറ്റീസ് പരിചയപ്പെടുത്താം. നമുക്ക് ഡെയിലി സ്റ്റഡി പ്ലാൻ ഉണ്ടായിരിക്കും, അതുപോലെ തന്നെ ലൈവ് റെക്കോർഡഡ് ക്ലാസ്സസ് അവൈലബിൾ ആണ്. ഇൻ കേസ് നിങ്ങൾ മറ്റെന്തെങ്കിലും പഠിക്കുന്നവരോ വർക്ക് ചെയ്യുന്നവരോ ആണെന്നുണ്ടെങ്കിൽ റെക്കോർഡഡ് ക്ലാസ്സസ് നിങ്ങൾക്ക് കാണാവുന്നതാണ്. ആൻഡ് then weekly mock ടെസ്റ്റുകളുണ്ട്. നമ്മൾ പഠിച്ചാൽ മാത്രം പോരാ, നമ്മൾ എന്ത് ചെയ്യണം, വിലയിരുത്തപ്പെടണം. നമ്മൾ ടെസ്റ്റ് എഴുതി അല്ലെങ്കിൽ നമ്മൾ പഠിച്ച ഭാഗത്ത് നിന്നുള്ള ചോദ്യങ്ങൾ തരുമ്പോൾ നമുക്ക് ആൻസർ ചെയ്യാൻ പറ്റുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് എന്ത് ചെയ്യണം, വിലയിരുത്തപ്പെടേണ്ടത് വളരെ അത്യാവശ്യമാണ്. അങ്ങനെയെങ്കിലേ നമ്മൾ വീക്ക് പോയിന്റ് എവിടെയാണ് അല്ലെങ്കിൽ ഏത് ഭാഗത്ത് നിന്നാണ് നമുക്ക് മാർക്ക് കുറഞ്ഞു പോകുന്നതെന്നൊരു തിരിച്ചറിവ് ഉണ്ടാവാൻ പറ്റൂ. സോ മോക്ക് ടെസ്റ്റുകൾ നമുക്ക് അവൈലബിൾ ആണ്. പി വൈ ക്യു പ്രാക്ടീസസ് ഉണ്ട്. നമ്മൾ എത്രത്തോളം previous year question paper workout ചെയ്യുന്നു, അതിനോടൊപ്പം തന്നെ അതിന്റെ കൂടെയുള്ള ഓപ്ഷൻസ് അല്ലെ, ആൻസർ മാത്രമല്ല ആൻഡ് then further options നമ്മൾ എന്ത് ചെയ്തുകൊണ്ടേയിരിക്കും, ഡിസ്കസ് ചെയ്തുകൊണ്ടേയിരിക്കും. ഇത് നിങ്ങൾക്ക് ഉറപ്പായിട്ടും പരീക്ഷയിൽ നല്ലൊരു ചുവടുവെപ്പിന് കാരണമാവും. കാര്യം നമ്മൾ പി എസ് സി ചോദിക്കുന്നതുമായിട്ടുള്ള ഓപ്ഷൻസ്, സബ് ഓപ്ഷൻസ് എന്ന് പറയുന്ന നാളെ അത് പി എസ് സി ഒരു ഉത്തരമാക്കിക്കൂടെ, അപ്പൊ അതനുസരിച്ച് ചോദ്യങ്ങൾ വരാം. അപ്പൊ എല്ലാത്തിനെ കുറിച്ചും വ്യക്തമായ ഐഡിയ ഉണ്ടായിരിക്കണം. ഇനി നോക്കിക്കേ, മെന്റർഷിപ്പ്. നമ്മളടുത്ത് എപ്പോഴും അങ്ങനെയാണ്, പഠിച്ചോ പഠിച്ചോ എന്ന് ചോദിക്കാൻ ഒരാളുണ്ടെന്നുണ്ടെങ്കിൽ പഠിക്കാൻ തയ്യാറായിട്ടുള്ള കുറെ പേരുണ്ട്. അപ്പൊ ഇവിടെയും നമ്മൾ എന്താണ്, നമുക്ക് ഒരു സ്പെഷ്യൽ ഒരു മെന്റർഷിപ്പ് സപ്പോർട്ട് ഉണ്ട്. നിങ്ങൾ എന്ത് പഠിച്ചു, നിങ്ങൾ എന്ത് പഠിക്കണം, നിങ്ങൾ എങ്ങനെയാണ് പഠിക്കേണ്ടത് എന്നതിനെ കുറിച്ച് വ്യക്തമായ ധാരണ തരുന്നതായിരിക്കും. And then wish revision sessions available ആണ്. ആൻഡ് then motivation sessions. പലരും എന്താണ് പഠിക്കും, പക്ഷെ ഒരു ഒരു വീക്ക് പോയിന്റ് ഉണ്ട്. ഇൻ കേസ് ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മൾ വീക്ക് എന്താണ് വീക്ക്ലി മോക്ക് ടെസ്റ്റിന്റെ കാര്യം പറഞ്ഞു. മോക്ക് ടെസ്റ്റ് കഴിയുമ്പോൾ ചിലപ്പോൾ മാർക്ക് കുറഞ്ഞു പോയി കഴിഞ്ഞാൽ പിന്നെ പോയി അവർ അയ്യോ എനിക്ക് മാർക്ക് കുറവാ, ഇനി ഞാൻ എങ്ങനെ പഠിച്ചെടുക്കും, അങ്ങനെയൊന്നുമല്ല. നിങ്ങൾക്ക് ഫുൾ സ്ട്രെങ്ത് ആൻഡ് സപ്പോർട്ട് തരാൻ നമുക്ക് ക്ലാസ്സസ് ഉണ്ട്. സോ എല്ലാവരും ആക്റ്റീവായിട്ട് പഠിക്കുക, നന്നായിട്ട് തന്നെ പഠിച്ച് ആ ഒരു എന്താണ് നിങ്ങളുടെ ആ ഒരു അംബീഷനിലേക്ക് എത്തിച്ചേരാൻ പറ്റട്ടെ എന്ന് ആശംസിക്കുകയാണ്. സോ നമ്മുടെ എ സെഡ് ബി അക്കാഡമിയോടൊത്ത് നിങ്ങൾക്ക് പഠിക്കാൻ ഇൻട്രസ്റ്റ് ആണെങ്കിൽ ഉറപ്പായിട്ടും നമ്മളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്, ഡീറ്റെയിൽസ് അറിയാവുന്നതാണ്. അപ്പോൾ അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. അടുത്ത ചോദ്യം എങ്ങനെയാണ്?
ശരീരത്തിലെ ജലത്തിന്റെ അളവ് നിയന്ത്രിക്കുന്ന തലച്ചോറിന്റെ ഭാഗം എന്നാണ് ചോദ്യം. ഓപ്ഷൻസ് നോക്കാം. സെറിബ്രം, സെറിബെല്ലം, ഹൈപ്പോതലാമസ് ആൻഡ് വൃക്ക. ഇതിലേതാണ് ശരിയായ ഉത്തരം? പലർക്കും ഉത്തരം വൃക്കയിലേക്ക് പോകാനൊരു തോന്നൽ വരും. പക്ഷെ നമ്മൾ മനസ്സിലാക്കണം ക്വസ്റ്റ്യനിലെ കീവേഡ് എന്താണ്? തലച്ചോറിലെ ഭാഗം. വൃക്ക തലച്ചോറിലാണോ? അല്ല. അല്ലാത്ത പക്ഷം ജലത്തിലെ അളവ് നിയന്ത്രിക്കുന്നത് എന്നൊരു ചോദ്യം വന്നിരുന്നുവെങ്കിൽ നമുക്ക് വൃക്കയെ, കിഡ്നിയെ പരിഗണിക്കാവുന്നതാണ്. എന്നാൽ തലച്ചോറിലെ ഭാഗം, അപ്പൊ ഉത്തരം ഏതാണെന്ന് അറിയാമോ? ഇതില് ഹൈപ്പോതലാമസ് ആണ്. ഓക്കെ, അപ്പൊ ജലത്തില്, ശരീരത്തില് ജലത്തിന് ഫ്ലൂയിഡിന്റെ ബാലൻസ് നിയന്ത്രിക്കുന്നത് ആരാണ്? ഹൈപ്പോതലാമസ് ആണ്. ഇത് കൂടാതെ വിശപ്പ്, ദാഹം എന്നിവയെ നിയന്ത്രിക്കുന്നതും ആര് തന്നെയാണ്? ആ നമ്മുടെ ഹൈപ്പോതലാമസ് തന്നെയാണ് എന്ന് അറിയാം. അതുപോലെ തന്നെ ലൈംഗിക ആസക്തി, ഇതും എന്ത് തന്നെയാണ്? ലൈംഗിക ആസക്തിയും ആരാണ് നിയന്ത്രിക്കുന്നത്? നമ്മുടെ ഹൈപ്പോതലാമസ് ആണ് നിയന്ത്രിക്കുന്നത് കേട്ടോ. അപ്പൊ അതൊന്ന് അറിഞ്ഞിരിക്കാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ബോഡി ടെമ്പറേച്ചർ, ഊഷ്മാവിന്റെ നിയന്ത്രണം, നമ്മുടെ ശരീര താപനില നിയന്ത്രിക്കുന്നത് ആര് എന്ന് ചോദിച്ചു കഴിഞ്ഞാലും ഉത്തരം എന്ത് തന്നെയാണ്? നമ്മുടെ ഹൈപ്പോതലാമസ് തന്നെയാണ് എന്ന് മനസ്സിലാക്കുക. അപ്പൊ ഹൈപ്പോതലാമസുമായിട്ട് ബന്ധപ്പെട്ട പോയിന്റുകളെല്ലാം തന്നെ മനസ്സിൽ വേണം. ഏതാണ്? ആ ജലത്തിന്റെ അളവ് നിയന്ത്രിക്കുന്നു, ശരീര ഊഷ്മാവ് നിയന്ത്രിക്കുന്നു, വിശപ്പിനെയും ദാഹത്തിനെയും കൺട്രോൾ ചെയ്യുന്നത് ഹൈപ്പോതലാമസ് ആണ്. അതുപോലെ തന്നെ ലൈംഗികാസക്തി കൺട്രോൾ ചെയ്യുന്നതും ആര് തന്നെയാണ്? ഹൈപ്പോതലാമസ് ആണ്. വളരെ ഇമ്പോർട്ടന്റ് ആണ്, ശ്രദ്ധയോടുകൂടി തന്നെ ഒരു പോയിന്റ് എന്ത് ചെയ്ത് വെക്കുക? നോട്ട് ചെയ്ത് വെക്കുക. And then the next one, അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. ഇവയിൽ എന്ത് വഴിയാണ് ഇലകൾ ശ്വസിക്കുന്നത്? അപ്പൊ ആദ്യം പലരുടെയും മനസ്സിലിങ്ങനെ ഓടിപ്പോവാണ്, ഇലകൾ ശ്വസിക്കുവോ? യെസ്, ഇലകൾ ശ്വസിക്കും, ഇലകൾക്ക് ജീവനുണ്ട് അല്ലെ? സസ്യങ്ങൾ എന്ന് പറയുന്നത് എന്താണ്? നമ്മൾ പഠിച്ചിട്ടുണ്ട്, സസ്യങ്ങൾ ലിവിങ് ആണ്, അവയ്ക്ക് ജീവനുണ്ട്. അതുകൊണ്ട് തന്നെ അവ എന്ത് ചെയ്യുന്നുണ്ട്? ശ്വസിക്കുന്നുണ്ട്. ഇനി രണ്ടാമത്തെ എന്റെ ചോദ്യം ഇങ്ങനെയാണ്, സസ്യങ്ങൾ ശ്വസിക്കുന്നത് ഏത് വാതകമാണ്? സസ്യങ്ങളും ശ്വസിക്കുന്നത് ആരെ തന്നെയാണ്? ആരെ തന്നെയാണ്? ഓക്സിജനെ തന്നെയാണ് കേട്ടോ. സസ്യങ്ങളും ശ്വസിക്കുന്നത് ആരെ തന്നെയാണ്? ഓക്സിജനെയാണ്. പിന്നെ നമ്മൾ ചെറിയ ക്ലാസ്സുകളിലൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ, സസ്യങ്ങൾ കാർബൺ ഡൈ ഓക്സൈഡ് സ്വീകരിക്കുന്നു, സ്വീകരിക്കുന്നുണ്ട്. സസ്യങ്ങൾ എന്തിനു തന്നെ സ്വീകരിക്കുന്നു? കാർബൺ ഡൈ ഓക്സൈഡിനെ സ്വീകരിക്കുന്നുണ്ട്. എന്തിനു വേണ്ടിയിട്ടാണ്? പ്രകാശ സംശ്ലേഷണം, ഫോട്ടോസിന്തസിസ് നടത്താൻ. ഫോട്ടോസിന്തസിസ് നടത്താൻ വേണ്ടി ആര്? ചെടികൾ എന്തിനുപയോഗിക്കുന്നു? കാർബൺ ഡൈ ഓക്സൈഡിനെ ഉപയോഗിക്കുന്നു. എന്നാൽ ശ്വസനത്തിനായി ഇലകൾ അല്ലെങ്കിൽ ചെടികൾ ഏത് വാതകമാണ് ഉപയോഗിക്കുന്നത് എന്നൊരു ചോദ്യം വന്നാൽ ഒരു കൺഫ്യൂഷനും വേണ്ട, ആര് തന്നെയാണ്? ഓക്സിജനെ തന്നെയാണ് ഉപയോഗിക്കുന്നതെന്ന് മനസ്സിലാക്കുക. ഇനി ഇലകൾ ശ്വസിക്കുന്നത് എന്ത് വഴിയാണ് എന്നാണ് ചോദ്യം.
എന്ത് വഴിയാണ് നമുക്ക് നോക്കാം. ഹൈഡത്തോടുകൾ, ആസ്യരന്ധ്രങ്ങൾ, കോശഭിത്തി, സൈലം എന്നിവ ഓപ്ഷനിലുണ്ട്. ഏതാണ് ശരിയായ ഉത്തരം എന്ന് പറയുന്നത്? ആ ഇതിലെ കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത് ആസ്യരന്ധ്രങ്ങൾ അല്ലെങ്കിൽ സ്റ്റൊമാറ്റ വഴിയാണ് കേട്ടോ. എന്താണ് സ്റ്റൊമാറ്റ എന്ന് പറയുന്ന ലീഫിലെ ചെറിയ സുഷിരങ്ങൾ, വളരെ ചെറിയ മൈന്യൂട്ട് ആയിട്ടുള്ള സുഷിരങ്ങൾ ആരിലുണ്ട്? ഇലകളിലുണ്ട്. ഈ ഇലകളിലെ ചെറിയ സുഷിരങ്ങളായ ആസ്യരന്ധ്രങ്ങൾ വഴിയാണ് വാതക വിനിമയം നടക്കുന്നത്. ഇലകളിൽ വാതക വിനിമയം സാധ്യമാകുന്നത് ഈ ചെറിയ കുഴികൾ വഴിയാണ് എന്ന് അറിഞ്ഞിരിക്കുക. പേരെങ്ങനെയാ? ആസ്യരന്ധ്രങ്ങൾ എന്നാണ് കേട്ടോ, ആസ്യരന്ധ്രങ്ങൾ. ഇനി ഹൈഡത്തോടുകൾ എന്നൊരു പോയിന്റ് കിടക്കുന്നു. എന്താണ് ഹൈഡത്തോടുകൾ എന്ന് പറയുന്നത്? അതായത് നമ്മള് ഒരു ദിവസം അല്ലെങ്കിൽ മിക്ക ദിവസങ്ങളിൽ രാവിലെയൊക്കെ എഴുന്നേറ്റ് വരികയാണ്, മഴയൊന്നും ഇല്ലാത്ത സമയമാണെന്ന് വിചാരിക്കുക, വലിയ മഞ്ഞൊന്നും ഇല്ലാത്ത സമയമാണ്. എന്നിരുന്നാലും ചില പുല്ലുകളില് ആ മാർജിൻസില് അതിന്റെ അരിവുകളില് വെള്ളത്തുള്ളികൾ കാണാറുണ്ട്. ഈ വെള്ളത്തുള്ളികൾ എവിടുന്ന് വന്നതാണ്? അത് നമ്മുടെ ഹൈഡത്തോടുകൾ വഴി വന്നതാണ്. എന്താണ് ആ ഒരു പ്രോസസ്സിന്റെ പേര് എന്നറിയാമോ? ഗട്ടേഷൻ എന്നാണ് കേട്ടോ. എന്താണ്? ഗട്ടേഷൻ എന്നാണ്. ഗട്ടേഷൻ എന്ന പ്രോസസ്സ് വഴിയാണ് ഇത്തരത്തിൽ വെള്ളം റിമൂവ് ആയത്. അപ്പൊ എങ്ങനെ പറയാം നമുക്ക്? ഗട്ടേഷൻ എന്ന് പറയുന്നത് ആ ഒരു സസ്യത്തിലുള്ള സെൽ സാപ്പ് അല്ലെങ്കിൽ വാട്ടർ ഏത് രൂപത്തില് ഡ്രോപ്ലെറ്റ് ആയിട്ട് വെള്ളം തുള്ളികളായി അതിന്റെ മാർജിനിലൂടെ പുറത്തേക്ക് പോകുന്ന പ്രോസസ്സിനെയാണ് ഗട്ടേഷൻ എന്ന് പറയുന്നത്. ഓക്കെ, ആ വെള്ളത്തുള്ളികളായിട്ടിരിക്കുന്നതാണ് നമ്മൾ രാവിലെ വരുമ്പോ കാണുന്നത്. അത് ഈ ഗട്ടേഷൻ നടക്കുന്നത് എപ്പോ മാത്രമാണ്? ആ അത് രാത്രിയിലോ അല്ലെങ്കിൽ വെളുപ്പാങ്കാലത്തോ ആയിരിക്കും. ഓക്കെ, പകലല്ല നടക്കുക, എപ്പോഴാ? രാത്രിയിലോ വെളുപ്പാങ്കാലത്തോ നടക്കുന്ന പ്രോസസ്സാണ് ഏതെന്ന് പറയുന്നത്? ഗട്ടേഷൻ എന്ന് പറയുന്നത്. ഈ ഗട്ടേഷൻ നടക്കുന്നത് എന്ത് വഴിയാണ്? ഹൈഡത്തോടുകൾ വഴിയാണ്. ഓക്കെ, ഗട്ടേഷൻ നടക്കുന്നത് ഹൈഡത്തോടുകൾ വഴിയാണ് എന്ന് കൂടി അറിഞ്ഞിരിക്കുക. ഇനി കോശഭിത്തി എന്നൊരു ഓപ്ഷൻ തന്നിരിക്കുകയാണ്. എന്താണ് കോശഭിത്തി എന്ന് പറയുന്നത്? ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം, ആർക്ക് മാത്രമേ കോശഭിത്തിയുള്ളൂ മക്കളെ? സസ്യങ്ങൾക്ക് മാത്രമേ കോശഭിത്തിയുള്ളൂ. അപ്പൊ ആർക്കില്ല? ജന്തുകോശങ്ങൾക്ക് കോശഭിത്തി അല്ലെങ്കിൽ സെൽ വോൾ ആബ്സെന്റ് ആണ്. ഇത്തരത്തിൽ സസ്യങ്ങൾക്ക് മാത്രമുള്ള കോശഭിത്തി നിർമ്മിച്ചിരിക്കുന്നത് എന്തുകൊണ്ടാണ്? എന്തുകൊണ്ടാണ്? സെല്ലുലോസ് കൊണ്ട് നിർമ്മിതമാണ് സെൽ വോൾ എന്ന് പറയുന്നത്. എന്താണ്? സെല്ലുലോസ് കൊണ്ട് നിർമ്മിതമാണ് സെൽ വോൾ എന്ന് പറയുന്നത്. സെല്ലുലോസ് കൊണ്ട് നിർമ്മിതമാണ് സെൽ വോൾ. സെല്ലുലോസ് കൊണ്ട് നിർമ്മിതമാണ് സെൽ വോൾ. ആർക്ക് മാത്രമാണ്? സസ്യങ്ങൾക്ക് മാത്രമുള്ള പ്രത്യേകതയാണ്, സസ്യകോശങ്ങൾക്ക് മാത്രമുള്ള പ്രത്യേകതയാണ് കോശഭിത്തി എന്ന് പറയുന്നത്. നോട്ട് ചെയ്ത് വെക്കണം, ഇമ്പോർട്ടന്റ് ആണ്. ഇനി സൈലം എന്നൊരു ഓപ്ഷൻ തന്നിരിക്കുകയാണ്. എന്താണ് സൈലം എന്ന് പറയുന്നത്? ഇത് സംവഹന കലയാണ് ആരെന്ന് പറയുന്നത്? ഒരു ചെടിയിൽ, ഒരു പ്ലാന്റില് സംവഹന കല. What you mean by സംവഹന കല? എന്താണ് സംവഹനം എന്ന് പറയുന്ന ടേം കൊണ്ട് ഉദ്ദേശിക്കുന്നത്? വഹിക്കുകയാണ്, സംവഹനം ചെയ്യാണ്, ട്രാൻസ്പോർട്ട് ചെയ്യാണ്. ആരെയാണ് ഇത്തരത്തിൽ സൈലം ട്രാൻസ്പോർട്ട് ചെയ്യുന്നതെന്ന് അറിയാമോ? അതായത് വാട്ടർ അല്ലെങ്കിൽ വെള്ളത്തിനെയാണ്. ഓക്കെ, വെള്ളത്തിനെയാണ് എന്ത് ചെയ്യുന്നത്? ട്രാൻസ്പോർട്ട് ചെയ്യുന്നത്. വെള്ളത്തിനെ എങ്ങോട്ടായിരിക്കും ട്രാൻസ്പോർട്ട് ചെയ്യുക? വേരുകളിൽ നിന്ന് ഇലകളിലേക്ക് എന്ത് ചെയ്യണം? ഫോട്ടോസിന്തസിസിന് ആവശ്യമായ ജലം എത്തപ്പെടണം. ഇത്തരത്തിൽ വേരുകളിൽ നിന്ന് ഇലകളിലേക്ക് വെള്ളത്തെ വഹിച്ചു കൊണ്ടുപോകുന്ന കലകളാണ് ഏതെന്ന് പറയുന്നത്? ടിഷ്യൂ ആണ് ഏതെന്ന് പറയുന്നത്? നമ്മുടെ സൈലം എന്ന് പറയുന്നത്. ഈ സൈലത്തിനോടൊപ്പം തന്നെ മറ്റൊരു സംവഹന കല കൂടിയുണ്ട്. ആരാണ് അത്? ഫ്ലോയമാണ്. ഇമ്പോർട്ടന്റ് ആ. അപ്പൊ ഫ്ലോയം എന്തിനെയായിരിക്കും സംവഹനം ചെയ്യുന്നത്? ആ സൈലത്തിനെ പോലെ തന്നെ ജലമാണോ? അല്ല. നമ്മുടെ ഫ്ലോയം സംവഹനം ചെയ്യുന്നത് ആരെയാണെന്ന് അറിയാമോ? ഫുഡിനെയാണ് കേട്ടോ സിന്തസൈസ് ചെയ്യുന്നത്. അതായത് ലീഫിൽ വെച്ച് ഫോട്ടോസിന്തസിന്റെ ഫലമായി ഫുഡ് പ്രിപ്പയർ ചെയ്യുന്നുണ്ട്. ഈ ഫുഡിനെയാണ് ആര് ട്രാൻസ്പോർട്ട് ചെയ്യുന്നത്? നമ്മുടെ ഫ്ലോയം കലകൾ ട്രാൻസ്പോർട്ട് ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കുക. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങൾ വളരെ ശ്രദ്ധയോടുകൂടി തന്നെ മനസ്സിലാക്കുക. മാക്സിമം പോയിന്റ് ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോ ഇത്തരത്തിൽ നമുക്ക് വീണ്ടും കാണാം. അടുത്ത ക്ലാസ്സിൽ കാണുന്നവരെ എല്ലാവരും എന്ത് ചെയ്യുക? വീണ്ടും റിപ്പീറ്റ് ചെയ്ത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റുകളൊക്കെ നോട്ട് ചെയ്ത് പഠിക്കുക. All the very best. Thank you so much.